അങ്ങനെ അംബാലിക പറയുന്നുണ്ട്, അഭി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ എനിക്ക് സമയമില്ല, ഞാൻ ഭാമയെ കുഞ്ഞിനെ കൊണ്ടുപോവുകയാണ്, അഭി വരുമ്പോൾ അവനോട് പറഞ്ഞാൽ മതി. അരുന്ധതി വരുന്നില്ലെങ്കിൽ പ്രതാപേട്ടൻ ഇവിടെ നിൽക്ക്, അഭി വന്നിട്ട് അരുന്ധതിയെയും ഭരത്തിനെയും കൊണ്ട് പ്രതാപേട്ടൻ വന്നോളൂ, ഞാൻ ഭാമയെയും കുഞ്ഞിനെ കൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അംബാലിക കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങാൻ കേട്ടോ. അവരിറങ്ങിയതും തൊട്ട് പിന്നാലെ തന്നെ ഭാമ പെട്ടിയും സാധനങ്ങളുമായിട്ട് ഇറങ്ങാൻ കേട്ടോ. അപ്പോഴാണ് അഭി അവിടേക്ക് വരുന്നത്. അഭി ഇവരെ എല്ലാവരെയും കാണുമ്പോൾ ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അരുന്ധതിക്കൊക്കെ അഭിയെ കണ്ടപ്പോൾ സന്തോഷമായി നിൽക്കുകയാണ്. അതേസമയം അംബാലിക ഒന്ന് പരുങ്ങലിലാണ് നിൽക്കുന്നത്. നേരെ വന്നിട്ട് അഭി ചോദിക്കുകയാണ്, ഇനി എവിടേക്കാണ് ഭാമയെ പോകുന്നത്? അപ്പോൾ അംബാലിക പറയാൻ, ഞാൻ പറയാം, ഞാൻ ഭാമയെയും കുഞ്ഞിനെയും ഇവരെയും നിന്നെയൊക്കെ കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അഭി ഒന്നിങ്ങ് നോക്കുകയാണ്. ശേഷം അവൻ പോയിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിക്കാം കേട്ടോ. അംബാലികയാണെങ്കിൽ കുഞ്ഞിനെ കൊടുക്കുന്നില്ല, പക്ഷെ പിടിച്ച് പറിച്ചിട്ട് അഭി കുഞ്ഞിനെ കയ്യിൽ വാങ്ങുകയാണ് കേട്ടോ. ഭാമയ്ക്ക് എന്തിനാ അഭി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അഭി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ട് അഭി പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്നും ആരും എങ്ങോട്ടേക്കും പോകുന്നില്ല, അങ്ങനെ ഞങ്ങളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാമെന്ന് ആരും കരുതുകയും വേണ്ട. അപ്പോൾ അംബാലിക ചോദിക്കും, എന്താടാ നീ എന്നും ഈ വാടക വീട്ടിൽ കഴിയാമെന്നാണോ തീരുമാനിച്ചിരിക്കുന്നത്? അപ്പോൾ അഭി പറയുന്നുണ്ട്, എനിക്ക് അമ്മയോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുമില്ല എന്ന് പറയുമ്പോൾ ഭാമ പറയുന്നത്, എന്താ അഭി ഇത്, കഴിഞ്ഞതെല്ലാം അമ്മ ക്ഷമിച്ചില്ലേ, പിന്നെ എന്താ പ്രശ്നം? അപ്പോൾ അഭി പറയുന്നുണ്ട്, വേണ്ട ഭാമ, നമ്മുടെ കൊച്ചു ലോകത്ത് നമ്മൾ തന്നെ മതി, ഓതിനെ പോലെ നിറം മാറുന്ന അമ്മയെ എനിക്ക് വിശ്വാസമില്ല, ഇനി വീണ്ടും നിന്നെ മോളെ കുരുതി കൊടുക്കാനൊന്നും എനിക്ക് വയ്യ എന്ന് പറയാണ്. എനിക്ക് വേണ്ടത് മനസ്സമാധാനമാണ്, അല്ലാതെ പണമല്ല. ഇങ്ങനെ പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, എന്താ അഭി, അമ്മ സ്നേഹത്തോടെ വിളിക്കല്ലേ, നമുക്ക് പോകാം. എന്താ ഭാമ, നിനക്ക് മനസ്സമാധാനം വേണ്ട പണം വേണം എന്നാണോ? ഇനി നിനക്ക് അവരുടെ കൂടെ പോകണമെങ്കിൽ പോകാം, പക്ഷെ എന്നെയും മോളെയും തിരഞ്ഞ് ഇനി പിന്നീട് ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്. ഇത് കേൾക്കുമ്പോൾ ഭാമ ഷോക്കാവുകയാണ്. ഞങ്ങൾ എന്തായാലും അങ്ങോട്ടേക്കില്ല, ഭരത്തും അരുന്ധതിയും വരുന്നെങ്കിൽ അമ്മക്ക് കൊണ്ടുപോകാം എന്ന് പറയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഇല്ല അഭിയേട്ട, അഭിയേട്ടൻ ഭാമേച്ചും ഇല്ലാതെ ഞാൻ അങ്ങോട്ടേക്കില്ല. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അഭി ഇനിയൊരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന് നിന്റെ അമ്മ വാക്ക് തന്നത് കൊണ്ടാണ് ഞാൻ ഇവരുടെ കൂടെ വന്നത്. എന്നിട്ട് അംബാലികയോട് പറയാണ്, ഇനി പറഞ്ഞതിന് വിപരീതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ എൻ്റെ ഈ മുഖമായിരിക്കില്ല നീ കാണാൻ പോകുന്നത് എന്ന് പറയാണ്. അതുകൊണ്ട് നിങ്ങൾ നാലുപേരും എൻ്റെ കൂടെ വരണം എന്ന് പ്രതാപൻ പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഇനിയും അവിടെ വന്ന് നരകിക്കാൻ എനിക്ക് വയ്യ, എൻ്റെ ഭാര്യയും കുഞ്ഞും എന്നും എന്നോടൊപ്പം സന്തോഷമായിട്ട് വേണം എന്നാണ് എൻ്റെ ആഗ്രഹം. അംബാലിക പറയുന്നുണ്ട്, എന്നെ വിശ്വസിക്കടാ, ഞാൻ ഇനി ഒന്നും ഉണ്ടാവാതെ നോക്കിക്കോളാം, നിങ്ങൾ ഞങ്ങളെ കൂടെ വരൂ എന്ന് പറയാണ്. ഇനി അമ്മ നന്നാവാൻ തീരുമാനിച്ചാൽ അനിമാമൻ അമ്മയെ നന്നാകാൻ സമ്മതിക്കില്ല. മാത്രവുമല്ല ഇപ്പോൾ ശ്രീപ്രിയെ കൂടി ജയിലിൽ നിന്നിറങ്ങിയിട്ടുണ്ടല്ലോ. എൻ്റെ ഒരേ ഒരു ആങ്ങളെയാണ് എൻ്റെ ഏട്ടൻ. അപ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മ ഏട്ടനെ വെള്ള പൂശാൻ ശ്രമിക്കണ്ട, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഫ്രോഡാണ് അദ്ദേഹം. പ്രതാപൻ പറയണ, ഇനി ഒന്നും ഉണ്ടാകില്ല അഭി, ഞാൻ നിനക്ക് വാക്ക് തരാം, എന്നെ വിശ്വസിച്ച് നീ വരണം ഒരിക്കൽ കൂടി എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഭരത്തും പറയുന്നുണ്ട്, ആൻറ്റി ക്ഷമിച്ചോടെ വിളിക്കല്ലേ, നമുക്ക് പോവാം. ഭാമയും പറയാണ്, നമുക്ക് പോയോ അഭിയേട്ടാ, അമ്മ വിളിക്കുകയല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ എല്ലാവരും നിർബന്ധിക്കും. അഭി പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ വരാം, പക്ഷേ എനിക്ക് ഒരാളോട് സമ്മതം ചോദിക്കണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാവനയ്ക്ക് വിളിക്കാൻ കേട്ടോ. അഭി ഭാവനയോട് പറയുന്നുണ്ട്, ഭാവനേച്ചി, അമ്മ ഞങ്ങൾ 4 പേരെയും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്, ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, എൻ്റെ സഹോദരന് തോന്നാത്തത് അഭി നിനക്കെങ്കിലും തോന്നിയല്ലോ, എന്തായാലും സ്നേഹപൂർവ്വം നല്ല ഉദ്ദേശത്തോടെയാണ് വിളിക്കാൻ വന്നതെങ്കിൽ നിങ്ങൾ 4 പേരും കൂടെ പോകണം എന്ന് പറയാം കേട്ടോ ഭാവന.
എട് ഞാൻ ഫോൺ ലൗഡ് സ്പീക്കറിലിടാം, എല്ലാവരോടുമായിട്ട് ഭാവനേച്ചി പറഞ്ഞോളൂ എന്ന് പറയാൻ അബി. എന്നിട്ട് അംബാലികയോട് പറയാണ്, ആൻറ്റി ഒരിക്കൽ കൂടി ഭാമ നിങ്ങളുടെ അടുത്തേക്കാണ് വരുന്നത്. നിങ്ങളെ വിശ്വസിച്ചാണ് അവരെ കൂടെ അയക്കുന്നത്. ഇനി എങ്ങാനും പഴയ സ്വഭാവം നിങ്ങളുടെ ഏട്ടന്റെ കൂടെ കൂടി എടുക്കുകയാണെങ്കിൽ പിന്നെ ഇതുവരെ കണ്ടതായിരിക്കില്ല ആൻറ്റി ഇനി കാണാൻ പോകുന്നത് എന്നൊക്കെ പറയാണ്. ഇല്ല ഭാവന, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ല, ഞാൻ അവരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് വിളിക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ അംബാലിക. എന്നിട്ട് അവർ മനസ്സിൽ വിചാരിക്കുന്നു, ഓ അവൾ ഭാവന, അവൾ ആരാ ജില്ലാ കളക്ടറോ സൈറ്റ് സന്ദർശിക്കാൻ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് അങ്കിളിന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പ്രതാപിനോട് പറയുന്നുണ്ട്, അങ്കിളിനെ വിശ്വസിച്ചാണ് ഞാൻ അവരെ നിങ്ങളുടെ കൂടെ അയക്കുന്നത്, ഇനിയെല്ലാം അങ്കിളിന്റെ കയ്യിലാണ് എന്നൊക്കെ പറയാണ്. പ്രതാപൻ പറയുന്നുണ്ട്, എനിക്ക് വാക്ക് തന്നിട്ടാണ് അംബാലിക ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി ആ വാക്ക് തെറ്റിച്ചാൽ ഇനി അവൾ കാണാൻ പോകുന്നത് ഈ പഴയ പ്രതാപനെ ആയിരിക്കില്ല. പിന്നീട് അവളെ രക്ഷിക്കാൻ ദൈവത്തിന് പോലും കഴിയില്ല, അതായിരിക്കും അവളുടെ വിധി എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരോടും സന്തോഷമായിട്ട് കൂടെ പോകാൻ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാമക്കും ഭരത്തിനൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ്. അതേസമയം അംബാലികക്കാണെങ്കിലോ ഭാവനയോടുള്ള വെറുപ്പ് ഉള്ളിൽ കൂടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ശരി എന്ന് പറഞ്ഞിട്ട് ഭാവന കട്ട് ചെയ്യാണ്. പിന്നീട് അഭി പറയുന്നുണ്ട്, എന്തായാലും ഭാവനേച്ചി പറഞ്ഞതല്ലേ പോകാം, ഞാൻ എന്തായാലും ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് അവൻ അകത്ത് കയറി സാധനങ്ങൾ എടുക്കുകയാണ്. ആ സമയത്ത് അംബാലിക കുഞ്ഞിനെ വാങ്ങിയിട്ട് ഭയങ്കര കൊഞ്ചിക്കലാണ് കേട്ടോ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വാ, ഞാൻ കാണിച്ചു തരാം എന്നും വിചാരിക്കുകയാണ്. പിന്നീട് പ്രതാപൻ ഭരത്തിനെ വിളിച്ചിട്ട് മോനെ ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അംബാലികയുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല, പെട്ടെന്നുണ്ടായ തീരുമാനമാണ് നിങ്ങളെ വിളിച്ചു കൊണ്ടുപോകൽ. നിന്റെയും അരുന്ധതിയുടെയും ഇഷ്യൂ ഇത്രയും വഷളാക്കിയത് അംബാലികയാണ്. അത് പിന്നെ നിങ്ങളുടെ ഒളിച്ചോട്ടത്തിലാണ് കലാശിച്ചത്. പിന്നീട് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷം അവിടെ സംഭവിച്ചതെല്ലാം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം നിനക്കറിയില്ലേ. എത്ര ഉയരങ്ങളിലെത്തിയാലും സ്വന്തം കുടുംബത്തെയും കൂടപ്പിറപ്പുകളെയും ഒരിക്കലും മറക്കരുത്. അങ്ങനെ വന്നാൽ പിന്നീട് ആ വ്യക്തിയുടെ ജീവിതം എവിടെയും എത്തില്ല. നമ്മളൊക്കെ ആണുങ്ങളാണ് ഭരത്തെ, നിവർന്ന് നിൽക്കേണ്ടത് നിവർന്ന് തന്നെ നിൽക്കണം. പണ്ടൊക്കെ ഞാൻ അംബാലികക്ക് കൊടുത്ത അയവിനാണ് ഇന്ന് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. എനിക്കിപ്പോൾ ഭാമയുടെ കാര്യത്തിലാണ് പേടി. ഒരുപാട് യാതനകൾ അനുഭവിച്ചവളാണ് അവൾ ആ വീട്ടിൽ. ഇനി ഭാമയുടെ കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ നീ വേണം അതിലെല്ലാം തലയിടാൻ, എന്നിട്ട് അതെല്ലാം ഒതുക്കി നിർത്തണം എന്ന് പറയാണ്. അപ്പോൾ ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം അങ്കിൾ എന്ന് ഭരതും പറയുന്നുണ്ട്. അരുന്ധതിയുടെ കാര്യത്തിൽ എനിക്ക് പേടിയില്ല, പക്ഷെ നീയും നന്നായി സൂക്ഷിച്ചും കണ്ടു വേണം നിൽക്കാൻ. ഭാവനയെ നിങ്ങളിൽ നിന്നും അകറ്റാനായിരിക്കും അമ്പയുടെ പ്ലാൻ. അതുകൊണ്ട് തന്നെ എല്ലാം സൂക്ഷിച്ചും കണ്ടും നിന്നാൽ നിങ്ങൾക്ക് തന്നെ നല്ലത് എന്ന് പറയാണ്. ഇപ്പോൾ തന്നെ നമ്മൾ സംസാരിക്കുന്നത് അമ്പയ്ക്ക് സംശയമുണ്ടാകും. ഇപ്പോൾ തന്നെ ഇവിടെ എന്ത് സംസാരിച്ചു എന്ന് അറിയാനായിരിക്കും അവളുടെ ശ്രമം. അതുകൊണ്ട് എന്ത് ചോദിച്ചാലും ചില ഉപദേശങ്ങൾ തന്നു എന്ന് വേണം നീ മറുപടി പറയാൻ എന്ന് പറയാണ്. അപ്പോൾ ശരി അങ്കിൾ എന്ന് ഭരത്തും പറയുന്നുണ്ട്. അങ്കിൾ നീ പൊയ്ക്കോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭരത് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ ഭാവന ഒറ്റയ്ക്കിരുന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഞാൻ ആഗ്രഹിച്ചതുപോലൊരു ജീവിതം ഭാമയ്ക്ക് കിട്ടും, ഇങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ് ഭാവന. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സൂര്യ വരുന്നത് കേട്ടോ. ഹലോ, ഇതെന്ത് പറ്റി ഒറ്റയ്ക്ക് ഇരിക്കണേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ സൂര്യ. അപ്പോൾ അത് കണ്ട് ഭാവന എണീക്കുകയാണ്. മനസ്സെന്തിനോ നല്ല സന്തോഷം തോന്നുകയാണ് സൂര്യ. അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവസാനം ഭാമയെ ആൻറ്റി സ്വീകരിച്ചല്ലോ. എന്നായാലും സന്തോഷത്തോടെ മക്കളെയും മരുമക്കളെയൊക്കെ സ്വീകരിക്കേണ്ടതല്ലേ. ഒരാൾക്ക് ചീത്തയാവാൻ പെട്ടെന്ന് കഴിയും, പക്ഷെ നന്നാവാൻ സമയമെടുക്കും. അംബാലിക ആൻറ്റിക്ക് ഒരു പക്ഷേ ഇപ്പോഴായിരിക്കും എല്ലാത്തിനും സമയമെടുത്തത് എന്നൊക്കെ സൂര്യ പറയാൻ കേട്ടോ. ഭാവന പറയണ്ടേ, എന്തായാലും ഞാനൊന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, നമ്മുടെ കാര്യം ഒന്ന് ക്ലിയർ ചെയ്യണ്ടേ, അതൊക്കെ നിന്റെ ഇഷ്ടം എന്ന് സൂര്യ പറയാണ്. പിന്നീട് പറയുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങളും ഇങ്ങനെ പോയാൽ മതിയോ?
അപ്പോൾ ഭാവന എങ്ങനെ മനസ്സിലായില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾ ഇങ്ങനെയാണ്, എന്ത് പറഞ്ഞാലും അവർക്കൊന്നും മനസ്സിലാകാത്തതുപോലെ അഭിനയിക്കും. ഭാവന, നീ എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ പ്രത്യേക ഒരു ലോകത്താണ് എന്ന് പറയാണ്. ഭാവന പറയുന്നു, എങ്കിൽ മോൻ പോയി റൂമിലിരിക്കുക, എനിക്ക് കുറച്ച് പണിയുണ്ട് എന്ന് പറയാട്ടോ. അങ്ങനെ ഇന്നെ ഞാൻ പെട്ടെന്നൊന്നും വിടില്ല എന്നും സൂര്യ പറയുന്നുണ്ട്. അങ്ങനെ ഭാമയുടെയും ഭരത്തിൻ്റെയൊക്കെ ജീവിതം സന്തോഷമാണോ എന്ന് നോക്കിയാൽ മതിയോ, നമ്മുടെ ജീവിതം കൂടി സന്തോഷമാക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് ഭാവനയെ പിടിച്ച് പൊക്കി കറക്കുകയാണ് കേട്ടോ മുറ്റത്ത് നിന്നിട്ട് സൂര്യ. ആ സമയത്ത് ഭാവന അയ്യേ സൂര്യ താഴെ ഇറക്ക്, എല്ലാവരും കാണും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സൂര്യ അതൊന്നും മൈൻഡാക്കുന്നില്ല കേട്ടോ. കുറച്ച് സമയം മുറ്റത്ത് കറക്കിയ ശേഷം അവന് ഭാവനയെ എടുത്തിട്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. ആ സമയമൊക്കെ ഭാവന ഒരുപാട് വിസമ്മതിക്കുന്നുണ്ടെങ്കിലും സൂര്യ മൈൻഡാക്കാതെ ബെഡ്റൂമിൽ കൊണ്ടുപോയിട്ട് ബെഡിലേക്ക് കൊണ്ടുപോയിടുകയാണ് കേട്ടോ. എന്നിട്ട് ഡോർ അടക്കുകയാണ്. ഭാവന ബെഡിൽ നിന്നും മാറി എണീറ്റോടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സൂര്യ സമ്മതിക്കുന്നില്ല കേട്ടോ. ആ ആൻറ്റി വിളിക്കുന്നുണ്ട്, ഞാൻ പോയി നോക്കട്ടെ എന്നൊക്കെ പല അടവുകളും ഭാവന പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സൂര്യ വീണ്ടും അവളെ ബെഡിലേക്ക് തന്നെ പിടിച്ചിടാൻ കേട്ടോ. അങ്ങനെ അവിടെ ഒരു സന്തോഷപരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് കേട്ടോ പിന്നീട് അവിടെ കാണിക്കുന്നത്. ശേഷം കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ സേതു ഫോൺ കോൾ ചെയ്ത് കട്ട് ചെയ്യാണ്. ആ സമയത്ത് മായ ഒന്ന് ചോദിക്കുന്നുണ്ട്, ആരാ സേതുട്ടെ വിളിച്ചത്? ഭാവനയാണ് എന്ന് പറയണ്ടേ, എന്താ ഭാവന പറഞ്ഞത് എന്ന് അന്വേഷിക്കുകയാണ്. അംബാലിക ആൻറ്റി വന്നിട്ട് ഭരത്തിനെയും ഭാമയെയും അഭിയെ അരുന്ധതിയൊക്കെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഗായത്രി വന്ന് പറയാം, രണ്ടിൻ്റെ കണ്ണ് പണത്തിലേക്കാണല്ലോ, അതുകൊണ്ട് അവർ എന്തായാലും പോകും, അതെനിക്കറിയാം. അപ്പോൾ സേതു പറയണ്ട, ഭരത് അങ്ങനെയാണ്, പക്ഷേ ഭാമയും അങ്ങനെയായോ, അവൾ കഴിഞ്ഞതെല്ലാം മറന്നോ? മായ പറയുന്നുണ്ട്, അവളെല്ലാം മറന്നിട്ടുണ്ട് സേതുട്ടാ, അതുകൊണ്ടാണല്ലോ അന്ന് അംബാലിക ആൻറ്റിയുടെ കയ്യിൽ കുഞ്ഞിനെയും കൊടുത്തിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ പേടി അനിരുദ്ധനെയാണ്, അയാൾ പഴയതിനേക്കാളും കൂടുതൽ നേരം ഇപ്പോൾ അംബാലികയുടെ കൂടെയുണ്ട്, സൂക്ഷിച്ചില്ലെങ്കിൽ ഭാമയ്ക്ക് കിട്ടി എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ആദ്യമൊക്കെ അരുന്ധതി പോകാൻ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടാണ് ഭാവനയ്ക്ക് വിളിച്ച് ചോദിച്ചത്. അപ്പോൾ ഭാവന അവരോട് പോവണ്ട എന്ന് പറഞ്ഞത്. പിന്നീട് ഭാവന തന്നെയാണ് അഭിയോട് വിളിച്ചിട്ട് അവരോട് നാലുപേരോടും പോവാൻ പറഞ്ഞത്. ഇനി എന്ത് ഉദ്ദേശത്തിലാണാവോ അംബാലിക അവരെ കൊണ്ടുപോയത് സേതു? എനിക്ക് ആലോചിച്ചിട്ട് സമാധാനവുമില്ല. ഇനി എന്തൊക്കെയാണാവോ നടക്കാൻ പോകുന്നത്? പണത്തിന്റെ പിന്നാലെ പോയവരാരും സമാധാനത്തോടെ ജീവിച്ചിട്ടില്ല എന്ന് സേതു പറയാണ്. എങ്ങനെയായാലും പ്രതാപനങ്ങളും കൂടും അവിടെ ഉണ്ട് എന്നല്ല പറഞ്ഞത്, അതുകൊണ്ട് അങ്കിൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലെന്തെങ്കിലും നല്ല കാര്യമുണ്ടാകും അമ്മേ എന്നൊക്കെ പറയാനുണ്ട് സേതു. എങ്ങനെയായാലും അംബാലിക പഴയ അംബാലിക തന്നെയല്ലേ, ഇനി ഭരതിനെ കൂടി അയച്ചു വിട്ടിട്ട് അവൻ്റെ പോലീസ് ഭാവിയും കൂടി ഇല്ലാതാക്കുമോ എന്നാണ് എൻ്റെ പേടി എന്നൊക്കെ പറയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാകില്ല അമ്മേ, അരുന്ധതി ഉണ്ടല്ലോ കൂടെ, അവളോട് സ്നേഹവും പേടിയൊക്കെ ഭരത്തിനുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ഭയങ്കര സന്തോഷത്തിൽ അംബാലിക കുഞ്ഞിനെ കൊഞ്ചിക്കാണ്ട് ആ സമയത്ത് ഭാവന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഭാവനയോട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ ആളാകെ മാറി, ഞാനിപ്പോൾ പുതിയൊരു അമ്മയാണ്, എനിക്കെൻ്റെ കൊച്ചുമോൾ നന്നായിട്ട് നോക്കണം, താലോലിക്കണം, അവൾ ഈ വീട്ടിൽ ഓടിക്കളിച്ച് വളരണം എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എനിക്കെന്തോ ആൻറ്റിയാണ് ഈ കാര്യം സംസാരിക്കുന്നത് കൊണ്ട് എനിക്കത്ര വിശ്വാസമില്ല ആൻറ്റിയുടെ വാക്കുകൾ എന്നൊക്കെ പറയാണ്. എന്നിട്ട് ഭാവനയുടെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് കേട്ടോ. അവർ ഭയങ്കര ഒത്തിരി സ്നേഹമുള്ള അമ്മായിയമ്മായിട്ടും മുത്തശ്ശിയായിട്ട് കുഞ്ഞിനെ കൊഞ്ചിച്ചൊക്കെ നന്നായിട്ട് അഭിനയിക്കുകയാണ്. എന്നിട്ട് ഭാവന പറയുന്നുണ്ട്, ഇതുവരെ ഭാമയോട് നിങ്ങൾ ചെയ്തതും അവളെ അപമാനിച്ചതും എല്ലാം അവൾ ക്ഷമിച്ചിട്ടാണ് നിങ്ങളുടെ കൂടെ വന്നത്. ഞങ്ങളും അതെ. ഇനിയെങ്കിലും അവർക്ക് ഇവിടെ പുതിയൊരു സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ഒരു ജീവിതം വേണം. ഇനി അത് തകർക്കാൻ നിങ്ങൾ നോക്കരുത്. ആ അനിരുദ്ധനുമായിട്ട് കൂട്ടുപിടിച്ച് നിങ്ങൾ ഇനിയും വല്ലതിനും മുതിർന്നാൽ അതോടുകൂടി നിങ്ങൾ ഇതുവരെ കണ്ട ഒരു മുഖമായിരിക്കില്ല എന്റേത് കാണേണ്ടത്. ഇവിടെയുള്ള എല്ലാവരും നിങ്ങൾക്കെതിരാകും. പിന്നെ ഈശ്വരൻ പോലും വിചാരിച്ചാൽ നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം അംബാലിക പറയുന്നുണ്ട്, ഇനി മുതൽ പുതിയൊരു അമ്പയായിരിക്കും ഭാവനെ നീ കാണാൻ പോകുന്നത്. അത് കണ്ട് ശരിക്കും നീയും ഈ വീട്ടിലുള്ള എല്ലാവരും ഷോക്കാവാൻ പോകുന്നതേയുള്ളൂ. എന്തിനാ ഞാൻ കൂടുതൽ പറയുന്നത്, നിങ്ങൾ കണ്ടറിയാം എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീട്ടിലാണ്. അവിടെ മാനസയും അവളുടെ അച്ഛനും അമ്മയും കൂടി സംസാരിക്കാണ്ട്. അവർ പറയുന്നുണ്ട്, ഇതുവരെ അക്കൗണ്ടിൽ നിന്നും ക്യാഷ് പോയ വിവരം സൂര്യ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഏത് നിമിഷവും അതറിയാം. ഇനി നമ്മളാണെങ്ങാനും തിരിച്ചറിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇവിടെ നിന്നും നിൽക്കാൻ പറ്റില്ല, ഇവിടെ നിന്ന് രക്ഷപ്പെടേണ്ടി വരും എന്നൊക്കെ പറയാണ്. അപ്പം അജയൻ പറയുന്നുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്, ഇനി എന്തൊക്കെയാണാവോ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ബൈ ചാൻസ് മോളെ എങ്ങാനും പിടിക്കപ്പെട്ട് അറിയുകയോ ചെയ്താൽ ഈ അച്ഛൻ എല്ലാ കുറ്റവും ഏറ്റെടുത്തോളാം, അത് ഞാൻ മോളോട് ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വേണ്ടച്ചാ, അതിനൊന്നും ആവശ്യം വരില്ല. എങ്ങനെ അറിയാനാ നമ്മളാണ് ചെയ്തതെന്ന്. നമുക്കെല്ലാ കുറ്റങ്ങളും ഭാവനയുടെ തലയിലേക്ക് വിദഗ്ധമായിട്ട് മാറ്റിവെക്കാം. അതാണ് ഇപ്പോഴത്തെ എൻ്റെ പ്ലാൻ എന്നൊക്കെ പറയാം കേട്ടോ. ഒരു പക്ഷേ ആൻറ്റിയൊക്കെ അത് പെട്ടെന്ന് വിശ്വസിച്ചോളും അവളാണെന്ന്, കാരണം അതിനുള്ള കാരണങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞല്ലോ എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യ ലാപ്ടോപ്പ് തുറന്നിട്ട് എന്തൊക്കെയോ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സൂര്യയ്ക്ക് എന്തൊക്കെയോ ഒരു സംശയം തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭാവനയോട് അവൻ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്.